അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, ഇന്ന് മുഹറം 10-ലാ നമ്മളെല്ലാവരും. എന്നാൽ അഷ്റാഹ് എന്താണ്? അഷ്റാഹിന്റെ അർത്ഥം, അഷ്റാഹ് എന്ന് പറഞ്ഞാൽ 10-ാമത്തെ ദിവസമെന്ന് ഒരർത്ഥമുണ്ട്, വേറെ ഒരർത്ഥവുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട 10 പ്രവാചകന്മാരെ പരീക്ഷണങ്ങളിൽ നിന്നും പിടിച്ചുയർത്തിയ ദിവസമാണ് മുഹറം 10. അതുകൊണ്ടാണ് അഷ്റാഹ് എന്ന പേര് വന്നത്. നമ്മൾ നിസ്കരിക്കുന്നതും നോമ്പ് പിടിക്കുന്നതും എന്തിനാ? അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ. അള്ളാഹുവിന്റെ തൃപ്തി കിട്ടിയാൽ ദുനിയാവും ആഖിറവും സ്വർഗമാണ്. നമ്മൾ അമൽ ചെയ്യുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. ആ തൃപ്തി കിട്ടിയാൽ നമ്മൾ സ്വർഗം ഉറപ്പാണ്. ആ സ്വർഗം അള്ളാഹു റബ്ബുൽ ആലമീൻ പടച്ചത് ഏത് ദിവസമാണ്? അത് മുഹറം 10-നാണ്. ഇന്നത്തെ ഈ ദിവസം സ്വർഗം പടയ്ക്കപ്പെട്ട ദിവസം മുഹറം 10 നമ്മളിലേക്ക് കടന്നു വരികയാണ്. മുഹറം 10-നെ സ്വർഗം പടച്ച റബ്ബിനോട് സ്വർഗം ചോദിച്ചാൽ അള്ളാഹു സ്വർഗം തരാതിരിക്കുവോ? അവൻ കരുണക്കടലായ തമ്പുരാനാ അല്ലേ? എത്രയോ പ്രവാചകന്മാരെ കൈപിടിച്ചുയർത്തിയ ദിവസമാണ് മഹാനായ നബിയുല്ലാഹി ആദം നബി അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം 300 കൊല്ലം കരഞ്ഞ് കരഞ്ഞ് തൗബ സ്വീകരിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത സമയം മുഹറം 10-നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടത്തിൽ വലിച്ചെറിഞ്ഞ് അസ്ബിയാ അള്ളാഹു നോമൽ വക്കീൽ എന്ന് പറഞ്ഞ് അള്ളാഹു അവിടെ നിന്നും ഉയർത്തിക്കൊണ്ടുവരാൻ പറഞ്ഞു മുഹറം 10-നാണ്. അങ്ങനെ ഒരുപാട് കറാമത്തുകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത് മുഹറം 10-നാണ്. ഇതിനെല്ലാം ഈ ദിവസം തിരഞ്ഞെടുക്കണമെങ്കിൽ അതിനൊരു രഹസ്യമുണ്ടായിരിക്കും. അതൊരു സാധാരണ ദിവസമായിരിക്കുമോ? അതുകൊണ്ട് ഈ ദിവസം നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഈ ദിവസം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീനോട് എന്തും ചോദിക്കാം. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കരകയറ്റി റബ്ബ് ഞങ്ങളുടെ പ്രയാസത്തെ തൊട്ട് കരകയറ്റണേ റബ്ബേ. നമ്മൾ ചോദിച്ചാൽ അള്ളാഹ് കൈ തരാതിരിക്കുമോ? മുൻ കഴിഞ്ഞ പ്രവാചകന്മാരൊക്കെ കാത്തിരുന്ന് നോമ്പ് പിടിച്ച ദിവസമാണ് മുഹറം 10. ഇത്ര നല്ലൊരു ദിവസം കിട്ടിയിട്ട് ഈ ദിവസത്തെ ബഹുമാനിക്കാതെയോ പോയാൽ വലിയ നഷ്ടമാണ്. അവർ തോറ്റുപോകും, അവർ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് സൂക്ഷിക്കണം. പടച്ചവന്റെ ചിഹ്നങ്ങളെ ബഹുമാനിച്ചാലേ തഖ്വയിൽ പെട്ടതാണ്. ആ തഖ്വയെ മുഖം തിരിക്കുന്നവരാണോ നിങ്ങൾ? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിശാച് നല്ല പണിയെടുക്കും. ഈ ദിവസങ്ങളിൽ പണിയെടുക്കാൻ പിശാച് നോക്കും. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നന്മ ചെയ്ത് നന്മ വാരിക്കൂട്ടുന്ന പിശാചിന് സഹിക്കാൻ പറ്റില്ല, അവന് നമ്മളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. രാവിലെയും പകലും 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കൊല്ലം അള്ളാഹു അടിപൊളിയാക്കി തരും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ കാര്യം നോമ്പ് പിടിക്കലാണ്. 60 കൊല്ലം ഇബാദത്ത് കിട്ടും മുഹറം 10-ന്റെ നോമ്പ് പിടിച്ചാൽ. രണ്ടാമത്തെ കാര്യം, മുഹറം 10-ൽ രാത്രിയിലും പകലും ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ ദാരിദ്ര്യമുണ്ടാകില്ല, പോക്കറ്റ് കാലിയാകില്ല. ഹബീബുല്ലാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുകയാണ്, മുഹറം 10-ൽ കുടുംബത്തിന് വിശാലത ചെയ്താൽ ഒരു കൊല്ലം നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, അള്ളാഹു വിശാലത ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം കുടുംബത്തെ സന്തോഷിപ്പിച്ചാൽ അള്ളാഹു നിങ്ങളെ ഒരു കൊല്ലം സന്തോഷിപ്പിക്കും. മൂന്നാമത്തെ കാര്യം, ഇന്നത്തെ രാത്രിയും പകലും സദക്ക ചെയ്യുക. ഒരു കൊല്ലം സദക്ക ചെയ്ത കൂലി അള്ളാഹു തരും. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തൗബയാണ്. നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് പോയി തൗബ ചെയ്യുക, പൊരുത്തപ്പെടാൻ പറയുക. അഞ്ചാമതായി, മുഹറം 10-ന്റെ രാവിലും പകലും നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെല്ലാം. പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്ർ അസ്മുനല്ലാഹു നൗമൽ വക്കീം നൗമൽ മൗലാന നൗമൽ നസീർ. അടുത്തതായി ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. രാത്രിയും പകലും 40 വണം ചൊല്ലി അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ദുആ ഓതുക. അൽഹംദുലില്ലാ. ഇതും ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു നമ്മൾ എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും പടച്ചവൻ ഈ മുഹറം 10-ന്റെ ദുആ ബർക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് അള്ളാഹു അതെല്ലാം നമുക്കെല്ലാവർക്കും മാറ്റിത്തന്ന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ.